Hi guys, Nammude Family Kottayam to Kannur എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പുതിയൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിപ്പോൾ 2 ദിവസമേ ആയിട്ടുള്ളൂ. വ്യൂസും സബും ഒക്കെ ആയി വരുന്നതേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. നമ്മൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ എൻ്റെ ചാനലിൻ്റെ പേര് Nammude Family vlog Kottayam to Kannur എന്നാണ് ഇട്ടിരിക്കുന്നത്. അത് ഇടാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ, ഞാൻ കുറേ സെർച്ച് ചെയ്തു, വെറൈറ്റി പേരുകൾ വേണമല്ലോ നമുക്ക് യൂട്യൂബ് ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓരോ പേര് നോക്കുമ്പോഴത്തേക്കും അതിനോടനുബന്ധിച്ച് എന്തെങ്കിലും യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ആ പേര് ഉണ്ടായിട്ടുണ്ട്, നമുക്ക് സെർച്ചിൽ ആദ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വെറൈറ്റി ആയിട്ട് തന്നെ ഒരു പേരിടാമെന്ന്. അങ്ങനെ
സൗണ്ടൊക്കെ കുറവുണ്ട്, അതുകൊണ്ട് നമ്മളിങ്ങോട്ട് വന്നിരുന്നു. പിന്നെ കുഞ്ഞും എഴുന്നേറ്റായിരുന്നു. ഇത് ഇളയാളാണ്. നമ്മുടെ ഷിയോ പി എബ്രഹാം ചേട്ടൻ്റെയൊക്കെ വീഡിയോസിൽ പറയുന്നുണ്ട്, സെർച്ചിൽ ആദ്യം കിട്ടണം നമ്മുടെ ഒരു പേരെന്നൊക്കെ പറയുന്നുണ്ട്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു പേര് ഇടണം എന്നെല്ലാം പറയുന്നുണ്ട്. ഞാൻ ഓരോ പേരുകൾ ഇങ്ങനെ നോക്കുമ്പോൾ ഉണ്ട് എല്ലാ പേരുകളും സെർച്ചിൽ വരുന്നുണ്ട്. പിന്നെ എങ്ങും ഇല്ലാത്തൊരു വെറൈറ്റി പേര് തന്നെ നിർദ്ദേശിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് Nammude Family vlog Kottayam to Kannur എന്നിട്ടത്. അപ്പോൾ എനിക്കെന്തോ ആ പേരിനോട് ഇഷ്ടമായി, അത് മാറ്റാനൊന്നും നിന്നില്ല. അങ്ങനെ ഞാൻ അതിലൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി. നമ്മുടെ ചാനൽ തുടങ്ങിയിട്ട് 2 ദിവസമേ ആയിട്ടുള്ളൂ. പിന്നെ എൻ്റെ ഫാമിലിയെക്കുറിച്ച് പറയുവാണെങ്കിൽ, ഭർത്താവിൻ്റെ പേര് സുമേഷ് എന്നാണ്. ഭർത്താവിന് കണ്ടക്ടർ ആയിരുന്നു. ഇപ്പോൾ 6 മാസമായിട്ട് ഗൾഫിൽ പോയി കുവൈറ്റിലാണ്. ഇത് മൂത്ത മോനാണ്, രണ്ടാളാണുള്ളത്. മൂത്ത മോനാണ്, 2ാം ക്ലാസ്സിൽ പഠിക്കുന്നു. വസുദേവ് എന്നാണ് പേര്, കിച്ചു എന്ന് നമ്മൾ വീട്ടിൽ വിളിക്കും. പിന്നെ ഇളയാളുണ്ട്, 10 മാസമായതേ ഉള്ളൂ. വൈദവെന്നാണ് പേര്, വീട്ടിൽ ശങ്കരൻ എന്ന് വിളിക്കും. അപ്പം നമ്മുടെ ചെറിയൊരു ഫാമിലിയാണ്. പിന്നെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത് കോട്ടയം ടു കണ്ണൂർ എന്നാണ്. ഞാനൊരു കോട്ടയംകാരിയാണ്. അതുപോലെ തന്നെ പിന്നെ കണ്ണൂരാണ് എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്. അങ്ങനെയാണ് ഞാൻ കോട്ടയം ടു കണ്ണൂരിൽ നിന്ന് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാരണം. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ പോയിട്ട് 6 മാസമായി. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം. നമ്മുടെ ഈ ചാനൽ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.